അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളിൽ പോയിട്ട് വന്ന വരവാണ് കേട്ടോ. പൊതുവേ ഞാനിങ്ങനെ സ്കൂളിൽ പോയി കുട്ടികളെ ആക്കാനൊന്നും പോകാറില്ല. പക്ഷെ ഇന്ന് എനിക്കങ്ങനെ ഔപചാരികമായിട്ട് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ രാവിലത്തെ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ ടൈം കിട്ടാത്തതുകൊണ്ട് ഞാനങ്ങനെ എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സ്കൂളിലാക്കി വന്നിട്ട് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ഇതിലൊരു പിക്കിൾ ഉണ്ടാക്കുന്നത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള കുറച്ച് കുറച്ച് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയാണ് കേട്ടോ. നിലവിൽ ഞാൻ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് ഏകദേശം 1 ഇയറും 4 മന്തോളം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ വലിയ റീച്ച് ആവുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒത്തിരി ആളുകൾ കുതന്ത്രങ്ങളൊക്കെ പ്രയോഗിച്ച് വരുന്നുണ്ടല്ലേ. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണല്ലോ കഴിഞ്ഞ ദിവസം ഒരു പബ്ലിക് പ്ലേസിൽ ഒരാൾക്കുണ്ടായതൊരു അനുഭവം അല്ലേ. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കായിരുന്നു, റീച്ചിന് വേണ്ടി എന്തൊക്കെ ആളുകൾ ചെയ്തു കൂട്ടുന്നു അല്ലേ. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഈ കുതന്ത്രത്തിലൂടെ റീച്ച് ആവാൻ നോക്കുമ്പോൾ അത് മൊത്തത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുന്ന ആൾക്കാരെ മൊത്തത്തിൽ അത് അപമാനിക്കുന്നതിന് തുല്യമാണ് കേട്ടോ. കാരണം നമ്മളിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ ക്യാമറയൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്യുമ്പോൾ ആളുകൾ വേറൊരു തരത്തിൽ ചിത്രീകരിക്കും. പൊതുവേ ഈ ബിഗിനേഴ്സായിട്ടുള്ള യൂട്യൂബേഴ്സിനുണ്ടാകുന്ന മെയിൻ പ്രശ്നമാണ് ഈ പുറത്തൊക്കെ പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു ചമ്മലും, എനിക്ക് മൊത്തത്തിലുള്ളൊരു പ്രശ്നമാണ് കേട്ടോ അത്. ആളുകളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് എന്ത് തോന്നും. പിന്നെ നമ്മുടെ ഫാമിലി ആണെങ്കിലും അറിയപ്പെടുന്ന ആളുകളുടെ ഇടയിലൊക്കെ നമുക്കത്ര വലിയ ഒരു ഇത് കിട്ടാറില്ല. കാരണം എന്താണ് ഈ കാണിക്കണേ എന്നുള്ള ഒരിത്. അതേസമയം ഒരു വലിയ യൂട്യൂബർ ആണെങ്കിൽ അവർക്ക് ഓൾറെഡി നല്ലൊരു ഇമേജ് ഉണ്ട് സമൂഹത്തിൽ. അവർ വലിയ യൂട്യൂബറാണ്, വലിയ ഇൻകമൊക്കെ മേടിക്കുന്ന ആളാവുമ്പോൾ അവർക്ക് അതിനുള്ള ഒരു വിലയും നിലയൊക്കെ കിട്ടും. അങ്ങനെയുള്ള കുറേ പേര് ഉണ്ട്. പക്ഷെ ഒരു ബിഗിനർ ആവുമ്പോൾ സത്യം പറഞ്ഞാൽ ഈ ബിഗിനേഴ്സിനെയൊക്കെ തല്ലിച്ചതച്ചിടാന്ന് കേട്ടോ. എനിക്കങ്ങനെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പലപ്പോഴും എനിക്ക് ഈ ചാനൽ അങ്ങോട്ട് നിർത്തിപ്പോയാലോ എന്ന് വരെ തോന്നിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ ചിന്തിക്കും, ഇത് നിർത്തി ഞാൻ പിന്നെ എന്ത് ചെയ്യും? ഇപ്പം ഞാൻ ഈ യൂട്യൂബിൽ വന്നതുകൊണ്ടല്ലേ എന്നെ 10 പേരെങ്കിൽ 10 പേര് കാണുന്നത്, അല്ലെങ്കിൽ ഈ സിമി എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും അറിയുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ജീവിച്ച് മരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് കൂടുതൽ ആരും അറിയാൻ പോണില്ല. പണ്ടൊക്കെ ഞാനൊരു വ്ളോഗ് എടുക്കുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ ട്രാവലിംഗ് ഒക്കെ ചെയ്യും. അപ്പോൾ ക്യാഷ് മുടക്കിയിട്ട് ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത് ഒരു ബിഗിനറെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നഷ്ടമാണ്. അതേസമയം ഒരു റീച്ചായ ഒരാളാണെങ്കിൽ ട്രാവൽ ചെയ്യണതിന് വലിയ കുഴപ്പമില്ല, അവന് ഓൾറെഡി ഇൻകം കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ അങ്ങനെ പോകും. അപ്പം നമ്മൾ വിചാരിക്കും ദേ അവൻ അവിടെ പോയി വ്ളോഗ് ഇട്ടു, അതുകൊണ്ട് അവന് റീച്ച് കിട്ടി, അതുപോലെ നമുക്കും ചെയ്തേക്കാം എന്ന് വിചാരിച്ച് നമ്മൾ നടന്നു കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ നമ്മൾ റീച്ച് ആവണമെന്നില്ല. ചിലവർക്ക് റീച്ച് ആവാം, ചിലവർ റീച്ച് ആവില്ല. അതുകൊണ്ട് നമ്മളൊരു വ്ളോഗ് ഇടുമ്പോൾ നമുക്ക് നമ്മളാൽ എന്ത് ചെയ്യാൻ പറ്റുന്നോ അത് അങ്ങോട്ട് ചെയ്തിടാം. അല്ലാണ്ട് മറ്റുള്ളവർ ചെയ്യണ കണ്ടിട്ട് നമ്മൾ അതുപോലെ ഫോളോ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല. പിന്നെ കുറേ പേർക്ക് കുറേ സപ്പോർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നാണെങ്കിലും ഒത്തിരി സപ്പോർട്ടുള്ളവരൊക്കെ ഒത്തിരി ഉണ്ട്. അവർ ഇങ്ങനെ ആക്റ്റൊക്കെ ചെയ്ത് കുറേ കണ്ടൻറ്റൊക്കെ ക്രിയേറ്റ് ചെയ്തൊക്കെ അങ്ങോട്ട് പോകുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ അങ്ങനെ കയറി കയറി പോകും. അതേസമയം ഒരു സപ്പോർട്ടിങ്ങും ഇല്ലാത്ത ആൾക്കാർ ഇപ്പം യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് പോയി കഴിഞ്ഞാൽ അയാൾ അവിടെ ഇങ്ങനെ ഡെഡായിട്ട് കിടക്കും. ഇനി എൻ്റെ അഭിപ്രായത്തിൽ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ബെറ്റർ ടൈം ഏതാണെന്ന് ചോദിച്ചാൽ അത് 2 ടൈം ഉണ്ടെന്ന് പറയാം കേട്ടോ. ഒന്ന്, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത്, അന്ന് വലിയ ആളുകളൊന്നും ഇതിലേക്ക് വരുന്നില്ല. അപ്പോൾ ആ വന്ന ആളുകളൊക്കെ അത്യാവശ്യം വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്ത് പോയവരൊക്കെ തന്നെ ഇപ്പം വലിയ റീച്ചായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അതൊരു ബെറ്റർ ടൈം ആയിരുന്നു കേട്ടോ. പിന്നെ ബെറ്റർ ടൈം ഏതാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴാണ്. പക്ഷേ ഇപ്പം നമ്മളൊരു വീഡിയോ ക്രിയേറ്റ് ഇടാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അതും നടക്കില്ല. കാരണം എല്ലാവരും നോക്കുന്നത് വലിയ നല്ല കണ്ടൻറ്റ്, അതുപോലെ തന്നെ വീഡിയോയുടെ ക്ലാരിറ്റി, വോയിസ് ക്ലാരിറ്റി, ഇതൊക്കെ നോക്കിയിട്ടാണ് ഇന്നത്തെ കണ്ടൻറ്റുകളൊക്കെ കയറി പോകുന്നത്. അവിടെ വരുമ്പോഴാണ് പലപ്പോഴും നമ്മളൊക്കെ ഫ്ലോപ്പായി പോകുന്നത് കേട്ടോ. നമ്മളെന്ന് പറയുന്നത് നമ്മൾ ബിഗിനേഴ്സിനെ സംബന്ധിച്ചിടത്താട്ടോ നമ്മൾ പറയുന്നത്. പിന്നെ ചിലവരുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഉണ്ടല്ലോ, അവരുടെ ഒന്നും ഉണ്ടാവില്ല, വിഷ്വൽസ് ഒന്നും സീറോ ആയിരിക്കും. പക്ഷെ അവരുടെ വോയിസ്, സംസാരമൊക്കെ കേട്ടിരിക്കാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അങ്ങനെ കുറേ ചാനലുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ചിലവരുടെ നല്ല വിഷ്വൽസ് ആയിരിക്കും, നല്ല ക്യാമറയൊക്കെ കൊണ്ടുവന്നിട്ട് എടുക്കുന്നത്, അതുപോലെ തന്നെ സൂപ്പർ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അതങ്ങനെ കുറേ ചാനലുകളുണ്ട്, അതൊക്കെ കയറിപ്പോകും. പിന്നെ അതുപോലെ തന്നെ വിഷ്വൽസ് ആണെങ്കിലും വോയിസ് ക്ലാരിറ്റി ആണെങ്കിലും ഒക്കെയുള്ള കുറേ ചാനലുകൾ, അങ്ങനെയുള്ളതൊക്കെ ഇങ്ങനെ കയറി പോകും. പിന്നെ കുറേ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ചാനലുകൾ, അത് ഓൾറെഡി അങ്ങനെയാണല്ലോ യൂട്യൂബിനെ സംബന്ധിച്ച് യൂട്യൂബിൻ്റെ ടെക് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് വ്ലോഗ് ഇടുന്ന ഒത്തിരി പേരുണ്ട്. അതൊക്കെ ഓൾറെഡി ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അതൊക്കെ കൂടുതലും കാണുന്നത് യൂട്യൂബുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ആളുകളാണത് അങ്ങനത്തെയൊക്കെ വീഡിയോസ് കാണുന്നത്. അല്ലാണ്ട് പുറത്തുനിന്നുള്ള ആളുകളൊക്കെ കാണുന്നത് കൂടുതലും ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സൊക്കെ, ബ്യൂട്ടി വ്ളോഗ്സ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഒരു കാര്യത്തിലും മടുപ്പ് വിചാരിക്കരുത്. മടുപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ തീർന്നു മക്കളെ. നമ്മൾ അവിടെ ഇങ്ങനെ കെട്ടി താന്നങ്ങോട്ട് പോകും, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ ഒന്നിലും ഒരു മോശമാണ് എന്ന് വിചാരിക്കരുത്. നമ്മൾ മാന്യമായിട്ട് നിന്നുകൊണ്ട് നല്ല നല്ല വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ ബാക്കിൽ നിൽക്കുന്നവർ പലരും പറയും, അയ്യേ എന്താ ഈ കാണിക്കണേന്ന്. അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റൂല, നമ്മളെ കൊണ്ട് ഒന്നും പറ്റൂല എന്ന് വിചാരിച്ച് നടക്കുന്ന ആളുകളാണ് നമ്മളെ കൂടുതലിങ്ങനെ തരം താഴ്ത്തി കെട്ടുന്നത്. അങ്ങനെയുള്ളവരോടൊക്കെ പോയി പണി നോക്കാൻ പറയുക, അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതിൽ നമ്മൾ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്ന് വിചാരിച്ചിരുന്നാൽ അങ്ങനെ വിചാരിച്ചിരിക്കുകയുള്ളൂ മക്കളെ. നമ്മൾ നല്ല ഇതായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്ത് പൊക്കി കാണിച്ചിട്ടുണ്ടല്ലോ, രാവിലെ ഞാൻ തോരൻ വെച്ചായിരുന്നു, ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എടുത്ത് പൊക്കി കാണിച്ചതാണ്. കിച്ചണൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കുറേ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഒരു എഗ്ഗ് കറിയും വെച്ചു, പിന്നെ ബ്രെഡ് ഒന്ന് പുഴുങ്ങിയെടുത്തു. അതായത് മേടിച്ച ബ്രെഡാണ്, ആ ബ്രെഡ് ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കും. ഇവിടെ അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ബ്രെഡ് കഴിക്കുന്നത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കേട്ടോ. സാധാരണ നമ്മൾ ബ്രെഡ് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ കുറച്ച് ഹാർഡായിരിക്കുമല്ലോ, എന്നാലും സോഫ്റ്റാണ്. പക്ഷേ നമ്മൾ ആവിയിൽ പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി സോഫ്റ്റ് ആവും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ അങ്ങനെ കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. അപ്പോൾ ഞാൻ പിക്കിളിന് വേണ്ടിയിട്ട് ഞാൻ ഈ അത്തിപ്പഴം ഉണ്ടല്ലോ, അത്തിപ്പഴം കുറേ ദിവസമായിട്ട് ഇങ്ങനെ മേടിച്ച് വെച്ചത്. അപ്പോൾ ഇങ്ങനെ പണ്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു, പണ്ടെന്നല്ല കുറച്ച് ദിവസം മുമ്പ് മേടിച്ച് വെച്ചതാണ്, ഇങ്ങനെ കഴിക്കുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഴിക്കാണ്ട് മാറ്റി വെച്ചപ്പോൾ ഞാനൊന്ന് എടുത്തിട്ട് ഇന്ന് നെല്ലിക്ക പിക്കിളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചിട്ട് അങ്ങനെ വെച്ച് നോക്കാമെന്ന് കരുതി ഞാനെടുത്ത് മാറ്റി വെച്ചതാണ് കേട്ടോ. പൊതുവേ ഞാനിവിടെ പിക്കിളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈന്തപ്പഴം ഇട്ട് പിക്കിൾ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പണ്ട് ഒരു വ്ളോഗ് എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പം ഞാൻ എന്തുകൊണ്ട് ഇത്, അതായത് അത്തിപ്പഴം ഇട്ട് എന്തുകൊണ്ട് പിക്കിൾ വെച്ച് കൂടാന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. വെറുതെ നമ്മളിങ്ങനെ അത്തിപ്പഴം ഫ്രിഡ്ജിലിരുന്ന് വെറുതെ ചീത്തയാവണ്ടല്ലോ. പിന്നെ ആ അത്തിപ്പഴത്തിന് വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനപ്പോൾ പിക്കിളിലേക്ക് ഇടാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അത് ഞാനങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. ഇവിടെ ഈ വൈറ്റ് കൗണ്ടർ ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ എനിക്ക് ഇരട്ടി പണിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ കുറേ പോർഷൻ ഉണ്ട് കേട്ടോ ക്ലീനാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഡെയിലി ഇതിങ്ങനെ ക്ലീനാക്കും. കാര്യം കുക്കിങ്ങും കാര്യങ്ങളും പുറത്താണെങ്കിലും നമ്മളിവിടെ ഫുഡ് കഴിക്കുന്നതും പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇതിൽ ഈ കിച്ചണിലേക്കാണ് കൊണ്ടുവന്ന് വെക്കുന്നത്. അപ്പോൾ ഈ കറി എടുക്കലും ഫുഡൊക്കെ എടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചാടും. പിന്നെ മൊത്തത്തിലൊക്കെ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, അവിടെ വരയ്ക്കൽ ഇവിടെ വരയ്ക്കലൊക്കെ ആകുമ്പോൾ മൊത്തത്തിൽ ഇങ്ങനെ മുഷിഞ്ഞ് കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം അതൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ക്ലീനാക്കി ഇട്ടാലും കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ അത് മൊത്തത്തിൽ ഇങ്ങനെ നിരത്തി വലിച്ചൊക്കെ ഇടും. പിന്നെ ഞാൻ ദേ ഫ്രണ്ടിൽ വന്നിട്ട് ഈ ടീപ്പോയ് ഉണ്ടല്ലോ ഒന്ന് ക്ലീനാക്കി എടുക്കാണ്ട് അതിന്റെ അകത്ത് നിറച്ച് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിന്റെ ചില്ലൊക്കെ ഒന്ന് തുടച്ചിട്ട് അതിന്റെ സൈഡിലൊക്കെ നന്നായിട്ട് തന്നെ പൊടിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ കബോർഡൊക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അതിലൊക്കെ നന്നായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കബോർഡിന്റെ അകമൊക്കെ ക്ലീനാക്കിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ പിന്നെ അതിന്റെ ഉള്ളിൽ മാറാല പോലെയൊക്കെ ഇങ്ങനെ തൂങ്ങിക്കിടക്കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞ് എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ.
ഞാൻ വിൻഡോയുടെ ചെറിയൊരു പോർഷനൊക്കെ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു 2-3 മന്ത്സിന് മുമ്പ് ഇത് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ക്ലീൻ ആക്കിയതാണ്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ അകത്തൊക്കെ ചെറിയ ചെറിയ നമുക്ക് എത്തിപ്പിടിക്കാവുന്ന ഭാഗത്തൊക്കെ ഇങ്ങനെ പൊടി ഇരിക്കണ കണ്ടപ്പോൾ ജസ്റ്റ് തുടച്ചെടുക്കുന്നതാണ് കേട്ടോ. പൊതുവെ ഞാനൊരു 6-7 മന്തൊക്കെ കൂടുമ്പോഴാണ് വിൻഡോയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ആക്കി എടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ട് പൊടികളൊന്നുമില്ല. പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് വിൻഡോ മൊത്തത്തിൽ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ടൊക്കെ പുറത്തുനിന്നൊക്കെ ക്ലീൻ ആക്കിയാലാണ് ക്ലീൻ ആവുള്ളൂ.
പിന്നെ പ്ലാന്റ്സ് ഒക്കെ എടുത്തൊന്ന് അകത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ സെയിം പ്ലാന്റിനെ അകത്ത് വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് വീടിന്റെ അകത്ത് ഈ സൺലൈറ്റിന്റെ പ്രശ്നം കണ്ടിട്ടേ പുറത്തേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതിന്റെ ലീഫൊക്കെ ഇങ്ങനെ ചീഞ്ഞൊക്കെ വരണ്ടായിരുന്നു. എന്നാൽ പിന്നെ 2 ദിവസം പുറത്തിരിക്കട്ടെ എന്ന് കരുതി ഇങ്ങനെ ചട്ടിയൊക്കെ എടുത്ത് പുറത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ പുറത്ത് വെച്ചപ്പോൾ നേരത്തെ ഇങ്ങനെ ചീഞ്ഞിരുന്ന ലീഫൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാനുണ്ടായിരുന്നു. കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ വീടിന്റെ അകത്ത് ഇങ്ങനെ ഇരുന്നിരുന്നേ അത് മൊത്തത്തിൽ ഇങ്ങനെ ചീഞ്ഞ് പോണ്ട എന്നൊക്കെ കരുതിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ.
അപ്പോൾ അതിൽ പുറത്തൊക്കെ 2 ദിവസം ഇരുന്നപ്പോൾ അതിൽ പൊടിയും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാനതൊന്ന് മൊത്തത്തിൽ ക്ലീൻ ആക്കുകയാണ് കേട്ടോ. പ്ലാന്റ് ഉൾപ്പെടെ അതിൻ്റെ ലീഫേലൊക്കെ ഇങ്ങനെ നിറച്ച് പൊടിയുണ്ടായിരുന്നു. എനിക്കിങ്ങനെ വീടിൻ്റെ അകത്ത് ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് 2 ചെടികൾ വീടിൻ്റെ അകത്ത് വെക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനമല്ല കേട്ടോ. എനിക്കൊരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു കാര്യമാണ് 2 ചെടിയെങ്കിലും വീടിൻ്റെ അകത്ത് ഇരിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ മാക്സിമം അതങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. ഞാൻ പണ്ടൊക്കെ ഒരുപാട് വെക്കുമായിരുന്നു. പക്ഷെ ഒരുപാട് നമ്മൾ വീടിൻ്റെ അകത്ത് വെച്ചാലും അതിങ്ങനെ വളരില്ല. അതിന് സൺലൈറ്റ് ചെറുതായിട്ടൊക്കെ വേണ്ടി വരും. അതായത് നമ്മൾ ഈ പ്ലാന്റ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ചെയ്ത് വെക്കണം. ഒരു പ്ലാന്റിനെ നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ഇങ്ങനെ ഡെയിലി വെക്കരുത്. അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതിനൊന്നും സമയമില്ലാത്തത് കൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്ത് വെക്കും കേട്ടോ. പിന്നെ കൂടുതലും ഇങ്ങനെ വാട്ടർ പ്ലാന്റായിട്ട് ഇങ്ങനെ പോട്ടിലൊക്കെ എടുത്ത് വെക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെ മൊത്തത്തിൽ
മൊത്തത്തിൽ വീടിൻ്റെ അകത്ത് ഇങ്ങനെ സൺലൈറ്റിൻ്റെ ഒക്കെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും പ്ലാന്റ്സ് ഒക്കെ ഈ വിൻഡോയുടെ സൈഡിലൊക്കെ ഇങ്ങനെ വെക്കും കേട്ടോ. അതായത് കിച്ചണിൻ്റെ സൈഡിലൊക്കെ ചെറിയ പോട്ടിലൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ പറ്റിപ്പിടിച്ച് വളരുന്ന പ്ലാന്റ്സ്, അതായത് മണി പ്ലാന്റ് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെയൊക്കെ വളരും. പക്ഷെ നമ്മളല്ലാണ്ട് ഇപ്പോൾ ഏതെങ്കിലും വീടിൻ്റെ കോർണറിലൊക്കെ വെക്കണമെന്ന് വെച്ചാൽ അത് നടക്കില്ല. അപ്പോൾ നമ്മൾ അവിടെ വെക്കണ പ്ലാന്റൊക്കെ ഇങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ചീഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലാന്റ്സിനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒത്തിരി ഇങ്ങനെ വെക്കും കേട്ടോ. അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി വെക്കും. അപ്പോൾ നമ്മൾ ഇനി നേരെ അച്ചാറുണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം മുമ്പ് മേടിച്ച് വെച്ച നെല്ലിക്കയാണ്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കറുത്ത് കറുത്ത് വന്ന കണ്ടപ്പോഴേ അത് ഇനി കറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അച്ചാറിടുമ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് കൂടുതലായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെല്ലിക്ക നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ 2-3 നെല്ലിക്ക പച്ചനെ കഴിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബാക്കിയുള്ള നെല്ലിക്ക ഏകദേശം ഒരു 3 കിലോത്തോളം നെല്ലിക്ക ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ കുറച്ച് ഞാനിങ്ങനെ വെറുതെ പച്ചനെ കഴിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ യൂസേജിന് എടുക്കാമെന്നൊക്കെ കരുതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പണ്ടൊക്കെ എനിക്ക് ഈ നെല്ലിക്കയോട് വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. അതായത് നെല്ലിക്ക ഇങ്ങനെ ഭയങ്കര കയ്പ്പാണല്ലോ, അപ്പോൾ നമുക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ അച്ചാറൊന്നും അങ്ങനെ ഉണ്ടാക്കി കഴിക്കാറൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മളിങ്ങനെ അച്ചാറൊക്കെ ഉണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കി കഴിച്ച് കഴിച്ച് അതിനോട് ഭയങ്കര ഇഷ്ടമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് നല്ല സ്പെഷ്യലായിട്ടുള്ള രീതിയിലാണ് കേട്ടോ അച്ചാറൊക്കെ ഇടണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് പോവുക, അതായത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ.
പണ്ടൊക്കെ നമ്മൾ ഈ നെല്ലിക്ക കഴിക്കുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ ഹെൽത്തി പരമായിട്ടുള്ള അതിൻ്റെ ഗുണങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ലല്ലോ. നെല്ലിക്കയാണ് കയ്പ്പാണ് എന്ന് മാത്രമേ അറിയുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ കുറച്ചും കൂടി വലുതായപ്പോൾ അറിവൊക്കെ വെച്ചപ്പോൾ നമുക്ക് അതിൻ്റെ ഹെൽത്തി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നമ്മളതിങ്ങനെ കഴിക്കും അല്ലേ?
ഒത്തിരി വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ ഈ നെല്ലിക്ക എന്ന് പറയുന്നത്.
അങ്ങനെയാണ്.
നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ അത് മാക്സിമം നമ്മൾ കഴിക്കാൻ നോക്കുക. ഒന്നല്ലെങ്കിൽ പച്ചനെ കഴിക്കുക, അല്ലെങ്കിൽ ഉപ്പിലിട്ട്, അല്ലെങ്കിൽ ശർക്കര പാനിയിലിട്ട് വിളയിച്ചൊക്കെ കഴിക്കുന്നവരുണ്ട്, ഡ്രൈ ആക്കി കഴിക്കുന്നവരുണ്ട് കേട്ടോ. അതായത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ പോലെ നല്ല സ്വീറ്റായിട്ട് ഡ്രൈ ആക്കിയിട്ട് കഴിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നെല്ലിക്ക പുഴുങ്ങാനായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു മാക്സിമം ഒരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. ജസ്റ്റ് ഒരു ആവി കയറിയാൽ മതി, അപ്പോഴേക്കും അത് വെന്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ അച്ചാറുണ്ടാക്കുമ്പോൾ അതിൻ്റെ മസാല കിടന്നിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കൂല, അതും കൂടി ആകുമ്പോൾ നല്ല വേവായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിത് ആവിയിൽ പുഴുങ്ങാൻ നേരത്ത് കുറച്ച് വേവ് കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷേ എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഈ നെല്ലിക്ക കട്ട് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് കൈ വെച്ചൊന്ന് പിളർത്തിയെടുത്താലുണ്ടല്ലോ ഇങ്ങനെ അതിങ്ങനെ പൊട്ടിപ്പോരുമായിരുന്നു, ആ ലെവലിൽ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇന്ന് ഞാൻ കുറച്ച് സ്പെഷ്യലായിട്ടാട്ടോ നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കുന്നത്. സാധാരണ ഞാനിവിടെ പിക്കിളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ട് നല്ല സ്വീറ്റായിട്ടൊക്കെയാട്ടോ പിക്കിൾ ഉണ്ടാക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് എൻ്റെ കയ്യിൽ ഈന്തപ്പഴം ഇല്ലാത്തതുകൊണ്ട് അത്തിപ്പഴം ഇട്ടിട്ടാട്ടോ ഇന്ന് പിക്കിൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഫുള്ളായിട്ട് കണ്ടോട്ടാ. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത നെല്ലിക്കയിലേക്ക് അച്ചാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, ഉപ്പ് എന്നിവയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ഒരു കണക്കില്ല, ഒരു 3-4 ടീസ്പൂണോളം ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസാല, അതായത് ഈ വെളുത്തുള്ളി ഇഞ്ചി മൂപ്പിച്ചെടുക്കൂല, അപ്പോഴും നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ കുറച്ച്. ഇപ്പം നന്നായിട്ട് ഉപ്പൊക്കെ ഇപ്പം നന്നായിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ നെല്ലിക്ക കിടന്നിട്ട് നന്നായിട്ട് ഉപ്പൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഇതിൽ മെയിനായിട്ട് ചേർക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇത് കടുകോയിലാണ് കേട്ടോ, കടുകെണ്ണയെന്ന് പറയും. അപ്പോൾ ഇത് ഞാൻ മേടിച്ചതിനൊരു കാരണമുണ്ട്. ഇത് ഞാൻ കടുകെണ്ണ എന്ന് വിചാരിച്ചിട്ട് മേടിച്ചതല്ല കേട്ടോ. ഒരിക്കൽ ഞാൻ ഷോപ്പിൽ പോയപ്പോണ്ടല്ലോ നമ്മുടെ ഹെയറിൽ തേക്കാനുള്ള നല്ല സാധാരണ എള്ളെണ്ണ ഉണ്ടല്ലോ, അതാണെന്ന് കരുതിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്ന സാധനം കേട്ടോ. അന്ന് മേടിക്കാൻ നേരത്തെ നമ്മളത് ശ്രദ്ധിച്ചില്ല. അതിൻ്റെ ആ കളറൊക്കെ കണ്ടപ്പോൾ കറക്റ്റ് അത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന എള്ളെണ്ണയായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എടുത്ത സംഭവം. പക്ഷെ നമ്മൾ വീട്ടിൽ വന്ന് കവറൊക്കെ പൊട്ടിച്ച് നോക്കി ഈ പാക്കൊക്കെ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഒരു വല്ലാത്തൊരു സ്മെല്ല് കേട്ടോ, കടുകിൻ്റെ സ്മെല്ല്. പിന്നെ നമ്മളതിൻ്റെ പാക്കറ്റിലേക്ക് അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്, ആ പാക്കറ്റിൽ ഈ കടുകെണ്ണയെന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ എനിക്ക് അന്ന് ഇതിൻ്റെ ഗുണത്തെ പറ്റി അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് മനസ്സിലായത് കടുകെണ്ണ ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു ഓയിലാണ് കേട്ടോ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന നാളികേരം ഉണ്ടല്ലോ, നാളികേരത്തിൽ നിന്നെടുക്കുന്ന ഓയിൽ, അതിനേക്കാളൊക്കെ ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ള ഒരു ഓയിലാണ് കേട്ടോ. ഈ നോർത്ത് ഇന്ത്യൻസൊക്കെ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ് ഈ കടുകെണ്ണ എന്ന് പറയുന്നത്. അത് വെച്ച് നമ്മൾ അച്ചാർ ഉണ്ടാക്കണതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അച്ചാറിന് ടേസ്റ്റ് കൂടാനായിട്ട് ഈ കടുകൊക്കെ പൊടിച്ച് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഈ ഓയിലിൽ കുക്ക് ചെയ്യണതിന് പകരം സാധാരണ ഓയിലാണല്ലോ എടുക്കുന്നത്, ആ ഓയിലൊന്ന് മാറ്റിയിട്ട് ഈ കടുക് ഓയിൽ ചേർത്ത് നമ്മൾ പിക്കിൾ ഉണ്ടാക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക സ്മെല്ലും ടേസ്റ്റൊക്കെ വരും കേട്ടോ.
ഇന്ന് നെല്ലിക്ക പിക്കിൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ മൊത്തത്തിൽ കടുക് ഓയിലിൽ തന്നെയാട്ടോ കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ നെല്ലിക്ക കട്ട് ചെയ്ത സമയത്ത് പൊടികളൊക്കെ ഇട്ട് കൊടുത്തില്ല, ആ സമയത്തും കുറച്ച് കടുക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. പിന്നെ ഈ ഉള്ളി, ഇഞ്ചി ആ സംഭവങ്ങളൊക്കെ ഒന്ന് താളിച്ചെടുക്കാനൊക്കെ ആയിട്ടും കടുക് ഓയിൽ തന്നെയാട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് ഉലുവയും കടുകും പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പിലയും കൂടി അങ്ങോട്ട് ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം ഞാൻ വിനാഗിരിയും വെള്ളവും കൂടി ചേർത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം മാത്രമാണ് കേട്ടോ ഞാൻ നെല്ലിക്ക തട്ടിയിട്ട് കൊടുക്കുന്നത്. ഇനി നെല്ലിക്ക അതിൽ കിടന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ കേട്ടോ. തിളയ്ക്കുന്ന പറഞ്ഞാൽ ഒരുപാട് ഞാൻ തിളപ്പിക്കുന്നില്ല, കാരണം ഒരുപാട് തിളപ്പിച്ചാലുണ്ടല്ലോ ഈ നെല്ലിക്ക ഇതിൽ കിടന്ന് വെന്ത് ഉടഞ്ഞു പോകും. ഇത് കുറേ നാൾ യൂസ് ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ കുറച്ച് നേരമായിട്ട് തിളപ്പിക്കണുള്ളൂ. ജസ്റ്റ് ആ ചാറൊന്ന് കുറുകാന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് ചാറ് കുറുകിക്കണില്ല കേട്ടോ. കാരണം ഇത് ഞാൻ ബോട്ടിലാക്കുന്നത് ഒരു ദിവസം ഇങ്ങനെ വെറുതെ ഫ്രീ ആയിട്ട് വയ്ക്കും ഈ പാത്രത്തിൽ തന്നെ. അത് കഴിഞ്ഞ് ഞാൻ ഒരു ദിവസം വെച്ചിട്ട് ഇനി നാളെ ഈവനിങ്ങിലാണ് ഇത് ബോട്ടിലേക്ക് മാറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ബോട്ടിലേക്ക് ഞാൻ മാറ്റുമ്പോൾ അതിൻ്റെ മേലെ കൂടെ ഞാൻ കുറച്ച് കടുക് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കും. കാരണം ഇത് കുറേ ദിവസം ഇരിക്കേണ്ടതല്ലേ. അപ്പോൾ കുറേ നാൾ കേട് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ നെല്ലിക്കയുടെ പുറത്തേക്കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഈ കുക്ക് ചെയ്യുന്ന സമയത്തും എനിക്ക് ഇത്തിരി ഓയിൽ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കടുക് ഓയിൽ അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഞാൻ ഒഴിക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാട്ടോ ഒഴിക്കുന്നത്. അപ്പം നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടും. ഇനി ഇതൊന്ന് കുറുകിയിട്ട് ഞാൻ എടുത്ത് മാറ്റി വെക്കാം കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇതിൽ സ്റ്റോപ്പ് ചെയ്യാണ്. ഇനി മറ്റൊരു വ്ളോഗായിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ.